ഹലോ ഗായ്സ്, അപ്പോൾ എന്തൊക്കെയാണ് വിശേഷം? വിഷുവൊക്കെ ആവാറായില്ലേ? നിങ്ങളൊക്കെ പരിപാടിയൊക്കെ തുടങ്ങിയാ? ഞാൻ ഇപ്പോൾ ചെറുതായിട്ട് ചെറിയ ചെറിയ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നാൾ മുന്നേ വാങ്ങിയൊരു കൃഷ്ണ വിഗ്രഹമാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ അതിൻ്റെ കളറൊക്കെ ഒന്ന് മങ്ങിപ്പോയിട്ടുണ്ടായിനി. അപ്പം അതിനൊന്ന് നല്ല മേക്ക് ഓവർ ആക്കണം എന്ന് വിചാരിച്ചു. അങ്ങനെ വെച്ച് സാധാരണ വാട്ടർ കളറ് വാങ്ങിച്ചിട്ട് പെയിൻ്റ് അടിച്ച്, പിന്നെ കണ്ണിനൊക്കെ വാലിട്ട് കണ്ണെഴുതി, പിന്നെ ചുണ്ടിന് കളറടിച്ച്, പിന്നെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ നോക്കി. പിന്നെ കൈക്കും കാക്കൊക്കെ പെയിൻ്റ് അടിച്ച്. പെയിൻ്റ് അടിക്കുന്ന കണ്ടിട്ടായിട്ടാകുമ്പോൾ പിള്ളേരെല്ലാവരും കൂട്ടം കൂടി നിന്ന് ഇങ്ങനെയാണ് അടിക്കേണ്ടത് അങ്ങനെയാണ് അടിക്കേണ്ടതെന്നൊക്കെ പറയാൻ തുടങ്ങി. അതിൻ്റെ ഇടയ്ക്ക് കുറേ കൊതുകിൻ്റെ ശല്യം ഉണ്ടായിനി. പിന്നെ അതൊന്നും കാര്യമാക്കിയിട്ടില്ല. പിന്നെ എൻ്റെ ആവശ്യമാണല്ലോ കൃഷ്ണ വിഗ്രഹം ഒന്ന് കളറാക്കണം എന്നുള്ളത്. അതുകൊണ്ട് കൊതുകിൻ്റെ കടിയൊക്കെ സഹിച്ച് വീണ്ടും കളറടിക്കാൻ തുടങ്ങി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് രാത്രി ആവാറായി. നേരെ ഉള്ളിൽ ചെന്ന് വീണ്ടും കലാപരിപാടികളൊക്കെ തുടങ്ങി കേട്ടോ. അങ്ങനെ എൻ്റെ കൃഷ്ണ വിഗ്രഹത്തിൻ്റെ ഏകദേശം പണികളൊക്കെ ചെറുതായിട്ട് പൂർത്തിയായിട്ട് വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ അരപ്പട്ട, മാല അതിനൊക്കെ കളറടിക്കാനുണ്ടായിരുന്നേ. അങ്ങനെ അരപ്പട്ടയും മാലയും അങ്ങനെ എല്ലായിടത്തൊക്കെ കളറ് കൊടുത്തു. പിന്നെ ചിലയിടത്തൊക്കെ തെറ്റി പറ്റിയിട്ടുണ്ട്. പിന്നെ കാര്യമാക്കിയിട്ടൊന്നുമില്ല, അഡ്ജസ്റ്റ് ചെയ്തെടുത്ത് പോയി. അപ്പോൾ കൃഷ്ണ വിഗ്രഹം പഴയിട്ടുണ്ടെങ്കിൽ നമുക്കിതുപോലെ വാട്ടർ കളർ ഇട്ട് അടിച്ചിട്ട് കൃഷ്ണ വിഗ്രഹത്തിനെ ഒന്ന് പുതുക്കാം. എനിക്കിങ്ങനെ പെയിൻ്റൊക്കെ അടിച്ചിട്ടായിട്ട് നല്ല ഇഷ്ടമായി. വീട്ടിലെല്ലാവരും പറഞ്ഞ് എല്ലാവർക്കും നല്ല ഇഷ്ടമായിന്. പക്ഷേ ഈ ഐഡിയ കുറച്ച് മുന്നേ തോന്നിയിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ വിഷുവിന് എനിക്ക് അടിപൊളിയാക്കാമായിരുന്നു. എന്നാലും കുഴപ്പമില്ല, ഈ വിഷുവെങ്കിലും അടിപൊളിയാക്കണം എന്നുണ്ട്. പിന്നെ എല്ലാവരുടെ സപ്പോർട്ടും അതുപോലെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലേക്ക് ഒന്ന് അയക്കണേ. പിന്നെ എന്നാ അഭിപ്രായം എന്ന് വെച്ചാൽ എല്ലാം പറയണേ. പിന്നെ ചെറിയ ചെറിയ തെറ്റുകളൊക്കെ എൻ്റെ ഭാഗത്തുണ്ട് കേട്ടോ. കളറടിച്ചതൊന്നും വലിയ പെർഫെക്റ്റ് ആയിട്ടൊന്നും ഉണ്ടാവില്ല.
പിന്നെ നിങ്ങളൊക്കെ വീട്ടിൽ കളറ് മങ്ങിയ വിഗ്രഹങ്ങളുണ്ടെങ്കിൽ ഇതുപോലെ വാട്ടർ കളറ് വാങ്ങിച്ചിട്ട് ചെയ്ത് കൊടുക്കാം. ചെറിയ പൈസക്ക് വാട്ടർ കളർ വാങ്ങിയിട്ട് ഇതുപോലെ അടിച്ചു കഴിഞ്ഞാൽ രണ്ടാമത് പുതിയ വിഗ്രഹമൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ചെയ്തെടുത്താൽ മതി. നമുക്ക് നല്ല അടിപൊളി കണ്ണനെ നമുക്ക് ആക്കിയെടുക്കാം. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് മോളെനിക്ക് ഓരോരോ കളർ എടുത്ത് തരാനും ഇതാക്കാനൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ നല്ലൊരു എല്ലാവർക്കും നല്ലൊരു വിഷു ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. വിഷുവിന് കണി വെക്കുമ്പോൾ ഞാൻ ഈ വിഗ്രഹമാണ് കണി വെക്കാൻ എടുക്കുന്നത്. അപ്പോൾ കണി വെച്ചിട്ടായിട്ടാകുമ്പോൾ എങ്ങനെയുണ്ടെന്നെല്ലാം പറയണം കേട്ടോ. അപ്പോൾ കണി വെക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ യൂട്യൂബിൽ ഇടുന്നതായിരിക്കും. പിന്നെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ലാസ്റ്റ് ചെയ്തിട്ടായിട്ടാകുമ്പോൾ കണ്ണനെ കാണാൻ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. പിന്നെ എങ്ങനെയുണ്ടെന്ന് കൂടി പറയണം. അവസാനം എനിക്ക് ലാസ്റ്റ് ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. അതെന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയണം. പിന്നെ ഒരു സ്ഥലത്ത് ഞാൻ പെയിൻറ്റ് അടിച്ചിട്ടില്ല, അതെവിടെയാണെന്നുള്ളത്.